പ്ലം കേക്ക്സ് പല തരത്തിലുണ്ടാക്കാം. എന്നാൽ ആ ഒരു പീസ് കണക്കിന് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, കാരണം ബൾക്കായിട്ടാണ് പല ആൾക്കാരും ചോദിക്കുക ക്രിസ്മസ് ന്യൂ ഇയറിനായിട്ട്. അപ്പോൾ ടീ കേക്ക് ആയിക്കോട്ടെ, പ്ലം കേക്ക് ആയിക്കോട്ടെ, ഇതുപോലെ സ്ലൈസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോവുക, കറക്റ്റ് പീസസ് കിട്ടാതിരിക്കുക, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന, കസ്റ്റമേഴ്സിന് കുറഞ്ഞ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലം കേക്ക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മുടെ YouTube ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് തന്നെ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്, പെർഫെക്റ്റ് ടെക്സ്ചറാണ്, പെർഫെക്റ്റ് ടേസ്റ്റ് ആണ്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു ടേസ്റ്റോ ടെക്സ്ചറോ എനിക്ക് പറയാൻ കഴിയില്ല, അത്രയും പെർഫെക്റ്റ് ആണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു രീതിയിലുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലും ഇൻസ്റ്റയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയും യൂട്യൂബും ഒന്ന് സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇനി എന്തൊക്കെ റെസിപ്പീസ് വേണമെന്നുള്ളതും ഓൺലൈൻ ക്ലാസ്സും ഒക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കമൻറ്റ്.